എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്ന്
ചെറിയൊരു
മം ടു ബി കഴിക്കാൻ പോവാണ് കേട്ടോ. ഉമ്മ ഉണ്ട്, ഇവളനിയത്തിയുണ്ട്, അളിയനുണ്ട്, ഇല്യാസുണ്ട്, എല്ലാവരും ഉണ്ട്.
അനിയനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഗൈസ്, മഴ പെയ്യോന്ന് അറിയൂല.
അപ്പോൾ അതെ, മഴ പെയ്ത് എന്താവും അറിയില്ല.
ഞങ്ങൾ എന്താ
അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ആരും വേറെ ആരും ഇല്ല, വേറെ ആരെയും വിളിക്കുന്നില്ല. ഇവളൊരാഗ്രഹം പറഞ്ഞുകൊണ്ട് നടത്തുന്നെന്ന് മാത്രം.
അപ്പോൾ ഇറങ്ങുക, എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഈ സ്റ്റാൻഡും ചക്രവും ചെരുപ്പൊക്കെ എടുത്തോളിയേ. കണ്ടോ, ലോഡ് കോട്ടൊക്കെ ഉണ്ട്. പഠിച്ചോനെ, മഴ പെയ്യരുതേ എന്നാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. നോക്കി ഷൂ അതിലടി എല്ലാം കൊള്ളുവോ?
മടക്കി മര്യാദയ്ക്ക് മടക്കി വെച്ചു. ഇതിലെന്താണ് വേറെ?
അതിൽ ഗോപ്രോൻ്റെ ഇതും കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ഞങ്ങളിനി ഇറങ്ങട്ടെ. ഞങ്ങൾ ഓമശ്ശേരി വാങ്ങിക്കോളാം എന്നാല്.
കേക്ക് ഇവിടെ നല്ല കേക്ക് ഉണ്ടാവും, അതാണ്.
ആ ആ
അല്ലെ നമ്മൾ പറയണ്ടീ ഓരോ ഉണ്ടാക്കണ.
ഇതേതാ ഈവയാണോ?
ആ ശരി ശരി, ഞാൻ വിളിക്കാം.
ഈവ
ശരി.
എത്ര?
പകുതി എത്തിയപ്പോ തന്നെ ഗൈസ് മഴ പെയ്ത് ആകെ മഴ
300?
ഇതിന്റെ ഉള്ളൊക്കെ നനഞ്ഞ, ഇതിന്റെ ഉള്ളൊക്കെ നനഞ്ഞ.
വരുന്നുണ്ട്. എല്ലാം വെള്ളത്തിലാവും ഇപ്പോ. ആ ഇട്ടൂടി വേഗം. നിങ്ങളെ ഉള്ളു നനഞ്ഞപ്പോ എൻ്റെ മുഖമൊക്കെ ഇപ്പൊ നനഞ്ഞെല്ലോ വെപ്രാളത്തിലാവും. മഴ പെയ്ത് കണ്ടോ, മേക്കപ്പ് മൊത്തം ഇപ്പൊ പോവും ഇങ്ങനെ പോവുകയാണെങ്കിൽ.
മേക്കപ്പ് മൊത്തം പോയി.
ആ പോട്ടെ പോട്ടെ.
എന്നാലും സ്റ്റോക്ക് എടുത്തേക്ക് നാട് രക്ഷ പെയ്യ. ഉമ്മതാ കോട്ടിടുന്നത്. ഒരു പച്ച, ഒരു മഞ്ഞ, ഒരു നീല, ഒരു റോസ്. ഉമ്മ ഷാളം നല്ലോണം പിടിച്ചോ കേട്ടോ, മണ്ണിന്റെ ഉള്ളിൽ കൊടുക്കാൻ നിൽക്കണ്ട.
ആ ചാള നേരെ പിടിക്കണ്ടമ്മ.
ഷാളതാ തൂങ്ങി നിക്കണ്.
ഞാൻ മടിയിലെത്താ.
അടക്കിട്ടെ ഫോണ്.
അപ്പോ
ഇനി മം ടുബീൻ്റെ ഒരു ഗൈസ്, മം ടുബീൻ്റെ ഒരു ഈ സംഭവം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കേക്ക് വെക്കാൻ, കേക്ക് ഓമശ്ശേരി എത്തിയിട്ട് വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാം കൂടി പിടിക്കാനാവുന്നില്ല. കിട്ടി. അതവിടെ വെക്കട്ടെ.
ഞാനിവിടെ
അങ്ങനെ കേക്ക് വാങ്ങിട്ടോ. കേക്കിൽ വെറുതെ ഒരു മം ടു ബി എഴുതിക്കുന്നത്. സാധാരണ കേക്ക് ഞാൻ സ്റ്റിക്കും വാങ്ങിയിട്ടുണ്ട്, എന്നാലും എഴുതിയതാട്ടോ. ഇതാക്കുന്ന ഇല്യാസമ്മേ ബേക്കിൽ വരുന്നുണ്ട് കേട്ടോ.
അത് കാണാൻ പറ്റൂല,
പോണ വഴിമേൽ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നിർത്തി കേട്ടോ. പക്ഷെ അങ്ങോട്ട് ഉള്ളോട്ടാണ്, ഗോപ്രോയില് കാണൂല, അതാ പ്രശ്നം.
പക്ഷെ ഗോപ്രോയില് കാണൂല.
ഞങ്ങൾ വെള്ളച്ചാട്ടം കണ്ടപ്പോ ഒന്ന് നിർത്തി.
അതെ, അവര് വണ്ടി എടുത്തിട്ട് പോയി.
ഓലങ്ങനെ അങ്ങ് പോയി പൊട്ടന്മാര്. ഗൈസ് ഇത് കണ്ടോ, അതാണ് കുരിശുമല കേട്ടോ. എങ്ങനെയുണ്ട്?
കുരിശുമലേ ഹൈറ്റ് ഉള്ളതുകൊണ്ടേ ഒരു കാണാൻ രസമുണ്ടാവില്ല.
ഹായ് ഓരേ ചേച്ചോ, തൊള്ളയിലെത്താ.
ഇത് കുരിശുമല്ല അതേ ഹൈറ്റുള്ളതല്ല, മറ്റേത് കുറച്ചും കൂടി കോടുണ്ടാവും.
ഏ
ഗൈസ് ഇതാക്കുന്ന
ആ
ഇപ്പൊ ഇന്ന് എവിടെയും കോടുണ്ടാവൂല, കാരണം മഴ
ഞങ്ങള്
പിന്നെ ഈ നമ്മൾ ഇതിൽ കൂടെ പോകുമ്പോ അവിടെ നിന്ന് ഒരു വെള്ളം ഒഴുകണ കണ്ടല്ലോ, അതെന്താ?
ചാച്ചൊക്കെ എത്തിക്കുന്ന കേട്ടോ. ഇപ്പം അങ്ങോട്ട് എത്തിയിട്ടേ ഉള്ളൂര്.
ഏത് ഇല്ല, ചെറിയൊരിതാണ്, ചെറിയൊരു
ഇതാ ഞങ്ങള്
കേക്ക് നല്ലോണം പിടിക്കേ.
കേക്ക് പൊട്ടിക്കുന്നു.
എന്റെ കണ്ണെന്തിനാ ചോദിക്കുന്നത്?
നടക്കി നടക്കി. അപ്പൊ ദാ ഗൈസ് കേക്കൊക്കെ പിടിച്ചാ. ചേച്ചിയോ ആരും ഒന്നും മിണ്ടുന്നില്ല, ഞാൻ മാത്രം തൊള്ള തുറക്കന്നെ തൊള്ള തുറക്കന്നെ. ആരും ആക്റ്റീവ് അല്ല. എടുക്കിയേ പിടിക്കേ, നടന്നൂടി അങ്ങോട്ട് എടുത്തിട്ട്.
ഞങ്ങൾ
ഇത് ഏതോ ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്കാണ് അളിയൻ കൊണ്ടുപോകുന്നത്.
ആക്റ്റീവില്ല. അതേതാ വണ്ടി?
ആക്റ്റീവ് ഉണ്ടല്ലോ, ഐഡിയ ആക്റ്റീവാ.
ഈ കാട്ടിക്കൂടി ഇങ്ങനെ കൊറേ നടക്കാണ്ട്.
കക്കാടം പോയിൽ ആരും എത്തിപ്പെടാത്ത സ്ഥലമാണെന്നാണ് പറയണത്. തിരി നടക്കുഴങ്ങി ഒരുമാതിരിയായിട്ടുണ്ട്.
നീ കയറാണ്ട് പ്രസവിച്ചു പോവാ.
വാ,
പെയ്യട്ടെ.
കോട്ടിട്ടോ കോട്ടിട്ടോ.
കേക്ക് എന്താക്കും? കോട്ട കൊണ്ടിടും.
കേക്ക് തൊള്ളേൽക്കിടാ.
ഞാൻ
കേക്ക് മഴ പെയ്താ കേക്ക് കഞ്ഞിയാക്കി കുടിക്കാം. അങ്ങനെ ഏകദേശം മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ മതിന്ന് ഇവിടുന്ന് ഫോട്ടോ എടുക്കാന്ന്.
ഫോട്ടോ കിട്ടിയാ മതി.
ഈയല്ലേ പറഞ്ഞേ? കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ, നല്ല വൈബ് സ്ഥലം കണ്ടോ.
അയിനാ
ഇനി കോൺക്രീറ്റ് ഇല്ലാത്ത റോഡ്.
ഇനി ആരും കേറാനില്ല, ഉമ്മാക്ക് വയ്യാണ്ടായി.
അപ്പൊ നിങ്ങൾ നായടംപോയിൽ പോയിട്ട് അവിടെ പോയിട്ട് എന്തിനു പറയാ?
എന്നാ ഒരു കാര്യം ചെയ്യേ, എന്താണ്
ആ
ഇവിടെ കേക്ക് വീഡിയോ.
വാ വാ, നിന്ന് നിന്ന് കയറിയാ മതി, ആരും ഒറ്റടിക്ക് കയറണം പറഞ്ഞിട്ടില്ല.
മഴ പെയ്യുന്നേ,
അതിനിപ്പോ എന്താണ് മഴ പെയ്യുന്നത് പ്രതീക്ഷിച്ചല്ലേ?
ആ
നമുക്ക് വീഡിയോ എടുക്കാന്.
ഇതെല്ലാം എടുത്തോണ്ടിരിക്കുന്നത്. ജീപ്പ് കയറുന്ന ഓഫ് റോഡാണ് കേട്ടോ. ഇല്യാസ് അവിടെ നിന്ന് വരുന്നത്. വാ വാ വാ, മഴ വീണ്. എന്താ വഴി?
അതിന് മോളികളെ വീഡിയോ എടുക്കാൻ.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ സുഖമായിരിക്കും, പേടിക്കണ്ട.
നിങ്ങൾ ഇരുന്ന് കൊടുത്താൽ മതി.
അതെ, ഇരുന്നാ മതി,
മഴ പെയ്ത
ഞാൻ പറഞ്ഞ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാന്ന്.
താഴെത്തിക്കോളൂ.
ആയിഷു പറയൂ, നിനക്കെന്താണ് ഇത്രയും ദൂരം കയറിയത് പറയാനുള്ളത്? പറയ്. ഇത്രയും കയറ്റം കയറിയിട്ട്
ഡോക്ടറെയും കൂടി വിളിച്ചോണ്ട് വരായിരുന്നു.
ഞങ്ങൾക്ക് ശ്വാസം കിട്ടിയില്ല ആര്.
ഇവിടുന്ന് പ്രസവം കഴിച്ച് പോവാ, മംജുബിയും കഴിക്കാം, പ്രസവം കഴിക്കാം, അങ്ങനെ പോവാ.
ആ കൊട്ടം എടുത്താ മതി ഇനി.
വൈബ് പ്രസവമാവും.
ആണ് ആ കാറ്റും കൊണ്ട് നല്ല ആംബിയൻസ്.
9 മാസമായതാ. പേടിയാണ്, പേടിയാണെന്നറിയാം.
ആ ആന്ന്
9ആയി. എപ്പോഴും പ്രസവം നടത്താം. പിന്നെ
ആന്ന്.
വ്യായാമത്തിന് വേണ്ടി വന്നാണ്, വീട്ടിൽ നടക്കണില്ല. 4 വട്ടം ഇതെങ്ങ് കയറി ഇറങ്ങട്ടെ.
ആ സത്യ ഗൈസ്, വീട്ടില്
അത്ര മാത്രം കുന്നൊന്നുമില്ല കേട്ടോ.
ഇത് ഈ പഴല്ലേ?
നടക്കലൊന്നുമില്ല.
ഇത് കുന്നൊന്നും
ഇതൊരു പഴല്ലേ?
അപ്പം ഇതുവരെ നടത്തുവാവും
മരല്ലേ?
വീട്ടിലെ കുന്നാലോചിച്ച ഇതൊന്നും ഒരു കുന്നല്ല.
ആയില്ല.
അല്ലേ മാ?
ഇതിങ്ങനെ നേരെ നടന്നാ മതി.
ആ, ഇത് കുറച്ച് നടക്കണമെന്നുള്ളൂ.
ആ
ഓക്കെ, ഒരു മുളക്കൂട്ടം കാണിച്ചു കേട്ടാ.
ഓടാ ഓടാ ഈറ്റ
ഓടയാ അത് പറഞ്ഞ ഹീറ്റാ പറഞ്ഞ.
ഓടാ.
എസ്റ്റേറ്റിലെ ഇത് കൊണ്ടുവരാണത്.
ഇതെന്തിനാ യൂസ് ചെയ്യ? പൈപ്പ് പോലെ വെള്ളം വരാനൊക്കെ അല്ലേ?
വെള്ളം വരാനല്ല.
ഇത് നമ്മളെ ബിഷോപ്പറിന്റെ കയ്യെ കണ്ടിട്ട് നിങ്ങള്?
ഏ ആ ആ ബിഷോപ്പറിന്റെ കൈ ഉണ്ടാക്കുന്ന ഇതിലാ.
വായോ.
ഓ, പുല്ലാങ്കുഴല്. പുല്ലാങ്കുഴലല്ല, അതിനെന്താ പറയുക, ഫ്ലൂട്ട്. ഫ്ലൂട്ടൊക്കെ ഉണ്ടാക്കുന്നത് ഇത് കൊണ്ടാട്ടോ.
ഒന്നുമില്ല.
മറ്റേ നമ്മുടെ ബിഗ് ഷോപ്പറിൻ്റെ മരത്തിൻ്റെ വടിയില്ലേ, കൈ, അതൊക്കെ ഇതും കൊണ്ടാണ് ഉണ്ടാക്കണേ. ഇതൊരു രസം തന്നെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ നടന്നിട്ട് തന്നെ പോണു അല്ലേ? വഴിയൊക്കെ ഉണ്ട്.
ഇതൊക്കെ ആൾക്കാര് വരുന്നാലേ.
ആ ഇത്രയും എടുത്തല്ലേ, ഇനി ഇങ്ങോട്ട്
വേണ്ടേ?
വേണ്ട,
വേണ്ട
വരണമെങ്കിൽ എന്താണ്
കാല് കൊയ്യും മക്കളെ.
വേണ്ടാന്ന് പേര് പറയണു. ഞാൻ അത്
വേണ്ട പറയതാ, ശ്വാസം മുട്ടിടുവാ.
മംട്യൂബിന്റെ ആ സാധനം എടുക്കാൻ പറഞ്ഞു. പോയി എടുത്തിട്ട് വരാം,
മംടുബിന്റെ
വേണ്ട മോളെ, കാല്
ഞാൻ പോയിട്ട് വരാം, നിങ്ങളവിടെ നിൽക്കി.
കുറച്ച് കാല് കൊയ്യും.
ഇല്ല, ആ ഒരു കോട്ട് ഇട്ട് ബാക്കിയുള്ള കോട്ട് നിങ്ങൾ എടുത്തിട്ട് നിന്നാൽ മതി.
എന്നാ വേഗം പോയി വരൂ.
എന്തിനാണ് ഇവിടെ വേണ്ട പറഞ്ഞത്?
ഞാൻ വേണ്ടായിരുന്നല്ലേ.
ഞാൻ പോയി.
അളിയാ ഞാൻ പറഞ്ഞോ
മം ടു ബീന്റെ സാധനങ്ങൾ എടുക്കാൻ മറന്നു. കേക്കിന്റെ സ്റ്റിക്ക് കുത്തണ എടുക്കാൻ മറന്നേ.
എന്താ പറയണ്ടത്? ഇവിടേക്ക് കയറി കഴിഞ്ഞാ പിന്നെ സാധനം കൊണ്ടോ അവിടെ അവിടെ നിന്ന് കോട കയറണത്.
വേണ്ട വേണ്ട ഞാൻ പറഞ്ഞ. ഇപ്പൊ ഫോണങ്ങനെ കയറി കൊണ്ട് വരും പഠിച്ചോനെ.
ഇതിലും മുകളിൽ ടോപ്പിൽ കയറിയ അതിലും ടോപ്പ് കോട ഉണ്ടാവും. കേക്ക് മുറിക്കാനൊരു സ്റ്റാൻഡും ഉണ്ട് അവിടെ.
ഇതാ നല്ല കോട.
സ്റ്റാൻഡ്
ഇതിലെടുക്കണം.
അതിന് വീഡിയോ എടുക്കും.
ആ നീ നിർത്തി നോക്ക്.
പെയ്ത് ഉമ്മ കേക്ക്.
പേര് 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 ഞാൻ അറിയാൻ വേണ്ടി വന്നാ. ഇനിയിപ്പോ നോക്കിയിട്ട്
ഇനി ഇങ്ങോട്ട് നിൽക്കി.
വെള്ളം ചേർത്താലായിരുന്നു
മഴ പെയ്ത് ഇത്രയും കയറി ഇവിടെ എത്തിയപ്പോ മഴ
മഴ ഇവിടെ നിൽക്കൂല, മഴ നിൽക്കൂല.
മഴ കാറ്റങ്ങ് കൊണ്ടുപോകണ്ടേ.
ഐശു ഐശു ഐശു
പിന്നെ സാധനമൊക്കെ ഉണ്ട്, സാധനം അതൊക്കെ ഉണ്ടേ, മറ്റേ സാധനം ഉണ്ട്, വെള്ളം
ഐശു ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നോക്കടി.
അതെ,
ഞാൻ പറയും എന്ത്?
മറ്റേതുണ്ടോ? മറ്റേ ചെക്ക് ചെയ്യില്ലേ?
ഇങ്ങനെ
കയ്യേ അവിടെ അത്രയും കൊണ്ടുവച്ച്
ഇനിങ്ങനെ എടുക്ക്.
എപ്പോഴും അവൾക്ക് അതാണ് പണി.
നിക്ക്, കൈ മാറ്റിയേ. ബി കാണണ്ടത് മമ്മ മാത്രം കണ്ടിട്ട് കാര്യമുണ്ടോ?
ഇതങ്ങനെ
എങ്ങനെയാണ്? ഇങ്ങനെയല്ലേ?
മം ട്യൂബ് ഇങ്ങട്.
ഇങ്ങോട്ടല്ലേ
ആ
ഇടട്ടെ?
ആ
ഇതല്ലേ?
ഇങ്ങോട്ടൊന്ന്.
കോട വരുന്നു, കോട കോട. കേക്ക് മുറിക്കാൻ പോണേട്ടാ. അവളവിടെ അളിയതാ കേക്ക് ആയിട്ട് പോയി. അതാ പോർച്ചിൻ്റെ ഇത് കണ്ടോ, പോർച്ചിൻ്റെ കല്ലാണ്, അതിൽ വെച്ചിട്ടാണ് കേക്ക് മുറിക്കാൻ പോണത്. അളിയൻ ഇപ്പം പോയി സെറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും കേക്ക് മുറിക്കാൻ പോവാ.
കേക്കൊക്കെ അതാ കേക്ക് കേക്ക് ഏകദേശം ഒരു 3 മണിക്കൂറായിട്ടാ കടയിൽ നിന്ന് വാങ്ങിയിട്ട്.
ഇത് പേസ്റ്റ് ഫോട്ടോ.
കേക്കിൻ്റെ കോല എന്താണെന്ന് അറിയൂല. ഒന്ന് തുറന്നു നോക്കിയേ, കേക്കൊക്കെ അലിഞ്ഞിപ്പോൾ കഞ്ഞിയായി ഉണ്ടാവും. ഒന്ന് തുറന്നു നോക്കിയേ. ഇല്ല കേട്ടോ, അലിഞ്ഞിട്ട്
അത് വെച്ച മംട്യൂബിനെ സാധനം വെക്ക്.
നിക്ക് നിക്ക്. മംറ്റുവിൻ്റെ സാധനം വെക്ക്
വീഡിയോയിൽ ഇല്ലാത്തിന് വേണ്ടെന്ന് പറഞ്ഞേ, ഒറിജിനൽ വേണമെന്ന്.
വെക്ക് വെക്ക് വെക്ക്
ആ തരാം.
എനിക്കെന്തിന്? അല്ല,
കേട്ടോ. കേക്ക് മുറിക്കണതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആംബിയൻസാണിത്. താഴെ ഫോഗി മൗണ്ടൈൻ ആണ് കേട്ടോ താഴെ കാണുന്നത്. ഇതാണ് ഇവിടെ വെച്ചിട്ട് കേക്ക് മുറിക്കാൻ പോകുന്നത്. അതാ ഞങ്ങളുടെ കേക്ക്.
ആദ്യം കേക്ക് എടുത്ത് കേക്ക് ഇനി ഇങ്ങോട്ട് വെക്ക്.
വെക്കേ വെക്കേ. വെച്ചോ, നീ നിനക്ക് കംഫർട്ടബിൾ എടുത്ത് വെച്ചോ.
ആ
ആ, അങ്ങനെ അവിടെ വെക്ക്.
ഇങ്ങോട്ടല്ലല്ലോ വെക്കണ്ടേ, ഇങ്ങനെയല്ലേ വെക്കണ്ടേ?
അല്ല, തിരിച്ച് വെക്ക്. ആ, അങ്ങനെ വെക്ക്.
തിരിച്ചാ വെക്കണ്ടേ?
ആ,
എന്നാ വെക്ക് വെക്ക്.
നിങ്ങൾ വരി.
ആ ഞാൻ വെക്കണം.
വെച്ചോ. ഉമ്മയും പൊന്നു അടിച്ചെന്നോ?
കഴിഞ്ഞോ?
ഇല്ല, നിക്ക്. ഇത് എന്താണിത്?
കുറച്ചും കുറച്ച് ഇങ്ങോട്ട്.
അല്ല ചോദിക്ക.
ഏതോ ഒരു ഫോണിലെടുത്താ പോരെ.
ആ, മുറുക്കി മുറുക്കി.
മുറുക്കിയടി.
ആ ഇനി ഒന്ന് ഐഫോൺ എടുക്ക, ഐഫോൺ എടുക്ക്, ഐഫോൺ എടുക്കടാ.
ഫോണല്ലേ, ഒരു ഫോൺ പിടിച്ചോടാ. ആ
ഓക്കല്ല ആദ്യം കൊടുക്കണ്ടേ?
ഓൾക്കല്ല ആദ്യം കൊടുക്കണ്ടേ? താ
ആ
ആർക്കും കൊടുക്ക.
കൊടുക്കട്ടെ.
ആ
ആ അങ്ങനെ. ആ, കൊടുത്തേ.
ഇവിടെ കോട കയറുന്നത് ബമ്പം കോട കേട്ടോ. ഇത് ഫോഗി മൗണ്ടൈൻ്റെ മേലെയാണ് കേട്ടോ. അതിന് മേലെ ഒരു കുന്നുണ്ട്, അതാണ് കക്കാടംപൊയിൽ.
ഷൂട്ട് കഴിഞ്ഞ് ബാക്കപ്പ് ആണ്. കേക്കൊക്കെ മുറിച്ച് ഇതാ ചേച്ചു
മുറിച്ച് അച്ചാച്ചൊക്കെ ഹാപ്പിയായി.
ഹാപ്പി. ആ ഓള് ഈ ചുട്ടിക്ക് നോക്കി നിക്കണം കൊറേ നേരായി.
ചുട്ടിയാ? എന്തിനാ അനക്ക് ചുട്ടി? അനക്ക്
എന്നാ വരി, പോവുക.
അപ്പൊ നമ്മളെ ചുട്ടി തരാം.
മംറ്റുബി ഉണ്ടോ? മംറ്റുബി ഇപ്പൊ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പാക്കപ്പായി. ഇതേതോ ഒരു ഫോഗി മൗണ്ടൻ്റെ മുകളിൽ നിന്ന് ഞങ്ങൾ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അല്ലേ?
ഒന്ന് കൊടുത്താട്ടെ ഗൈസ്, അല്ലെങ്കിൽ സോര് തരും.
ഏത്? അതെ അതെ അതെ.
അതെ അതെ.
അടുത്ത എങ്ങനെയാണ് ഐഷു? വീണ്ടും വരാം, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അപ്പൊ ഗൈസ് ബൈ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ അതെ. ഓ എന്തൊരു കോടയാണ് ഇവിടെ.
പൊള്ളി വൈബാണ്.
അതെ പിടിച്ചേ.
ഒന്നും മറന്നു വെച്ചില്ലല്ലോ. ഇനി താഴത്ത് പോയി ഇങ്ങോട്ട് കയറാനാവേ.